KTET verification സമയത്ത് ഹാജരാക്കേണ്ടതായ രേഖകൾ എന്തൊക്കെയെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് SSLC certificate ആണ്. അതിൻ്റെ ഒറിജിനലും അതോടൊപ്പം തന്നെ ഫോട്ടോ കോപ്പിയും കയ്യിൽ കരുതേണ്ടതാണ്. അടുത്തതായി പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഫോട്ടോ കോപ്പിയും കയ്യിൽ കരുതേണ്ടതാണ്. കൂടാതെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും അതിൻ്റെ ഫോട്ടോ കോപ്പിയും ആവശ്യമാണ്. നിങ്ങൾ KTET കാറ്റഗറി 1 ആണ് പാസ്സായതെങ്കിൽ അതിന് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. മറ്റൊന്ന്, TTC or DLEd, BEd certificate ഒറിജിനലും photo കോപ്പിയും കയ്യിൽ കരുതേണ്ടതാണ്. അതുകൂടാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവയുടെ ഒറിജിനലും ഫോട്ടോ കോപ്പിയും കയ്യിൽ കരുതേണ്ടതാണ്. അടുത്തത്, നിങ്ങൾ KTET പരീക്ഷ എഴുതിയതിൻ്റെ ഹോൾ ടിക്കറ്റ്, അതായത് അതിൻ്റെ ഒറിജിനലും ഒരു ഫോട്ടോ കോപ്പി കൂടെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കൂടാതെ KTET റിസൾട്ടിന്റെ പ്രിന്റ് ഔട്ട് കൂടെ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BEd, DEd, DLEd നിങ്ങൾ ഈ കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ KTET പരീക്ഷ പാസ്സായതെങ്കിൽ, ഇപ്പോൾ നിലവിൽ നിങ്ങൾ ഈ BEd അല്ലെങ്കിൽ DLEd course പൂർത്തിയാക്കി അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചു എങ്കിൽ കൂടിയും KTET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു എന്ന് ഉള്ള സ്ഥാപന മേധാവിയുടെ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ പരിശോധനയ്ക്ക് വരുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും അത്തരത്തിൽ അറിയാതെ ഈ വെരിഫിക്കേഷന് പോവുകയും അതിനുശേഷം തിരിച്ചു പോവേണ്ടി വരുന്ന ഒരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യം വളരെ പ്രധാനമായി കയ്യിൽ കരുതുക. ഇപ്പോൾ BEd അല്ലെങ്കിൽ DEd, DLEd കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ KTET പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന DLEd അല്ലെങ്കിൽ BEd course പൂർത്തിയാക്കി അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ KTET verification ഹാജരായാൽ മതിയാവും എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കും. കൂടുതൽ വിദ്യാഭ്യാസ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.